Malayalam PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരിന്റെ സമാനത കൊണ്ട് നമുക്ക് സംശയമുളവാക്കുന്ന കൃതികളെ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവർ അതുകൂടി കാണുക. ഏകാന്തവീതിയിലെ അവധൂതൻ MK Sanu. ഏകാന്തതയുടെ 100 വർഷങ്ങൾ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ്. ഏകാന്തതയുടെ 70 വർഷങ്ങൾ MB Manoj. ഏകാന്തതയുടെ 50 വർഷങ്ങൾ അൻവർ അലി. അക്കപ്പോരിന്റെ 20 നസ്രാണി വർഷങ്ങൾ ബെന്യാമിൻ. ആവർത്തിക്കാം. ഏകാന്തതയുടെ 100 വർഷങ്ങൾ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ്, ഏകാന്തവീതിയിലെ അവധൂതൻ MK Sanu, ഏകാന്തതയുടെ 70 വർഷങ്ങൾ MB Manoj, ഏകാന്തതയുടെ 50 വർഷങ്ങൾ അൻവർ അലി, അക്കപ്പോരിന്റെ 20 നസ്രാണി വർഷങ്ങൾ ബെന്യാമിൻ. ചിരസ്മരണ നോവൽ നിരഞ്ജനയുടേതാണെങ്കിൽ ചിദംബര സ്മരണ ആത്മകഥ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റേത്. ചിരസ്മരണ നിരഞ്ജന, ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാക്ഷി എന്ന ചെറുകഥ എഴുതിയത് T Padmanabhan. സാക്ഷി എന്ന നാടകം എഴുതിയത് കാവാലം നാരായണ പണിക്കർ. സാക്ഷി എന്ന നോവൽ കാക്കനാടൻ. ഒരേ പേരാണ് പത്മനാഭന്റെ ചെറുകഥയ്ക്കും കാവാലത്തിന്റെ നാടകത്തിനും കാക്കനാടന്റെ നോവലിനുമുള്ളത്. പേര് സാക്ഷി.